ലോകത്ത് ഒരു അമേരിക്കൻ പ്രസിഡന്റിനും ഇങ്ങനെ ഒരു ഗതി വരാതിരിക്കട്ടെ, അതാണ് എനിക്കിപ്പോ ട്രംപിന്റെ കാര്യത്തിൽ പറയാനുള്ളത്. ജോ ബൈഡനെ മുന്നിൽ നിർത്തി അമേരിക്ക ഭരിച്ചത് ഡീപ് സ്റ്റേറ്റ് ആണ്. ജോ ബൈഡനെ മുന്നിൽ നിർത്തി കരുക്കൾ നീക്കിയത് യഥാർത്ഥത്തിൽ ഒബാമ ഉൾപ്പെടെയുള്ള ഡെമോക്രാറ്റിക് പാർട്ടിയിലെ നിഗൂഢ കരങ്ങളാണ്. ഒബാമയും ഹിലരി ക്ലിന്റനും ബിൽ ക്ലിന്റനും ഒക്കെ ചേർന്നാണ് അമേരിക്ക ഭരിച്ചത്. ഇപ്പോ അമേരിക്ക ആരാണ് ഭരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇലോൺ musk ആണ്. ട്രംപിനെ മുന്നിൽ നിർത്തി ഭരിക്കുന്നത് musk. പറയുമ്പോൾ ലോകത്തെ വലിയ ജനാധിപത്യ രാജ്യമാണ്, ജനാധിപത്യ സംഭവമാണെന്നൊക്കെ ആണെങ്കിലും അമേരിക്കയുടെ യാഥാർത്ഥ്യങ്ങളാണിത്. നോക്കൂ, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ അടുത്ത് ഇലോൺ musk നിൽക്കുന്നുണ്ട്. മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ വാക്കുകൾക്കാണ് വില കൽപ്പിക്കുന്നത്, അദ്ദേഹത്തോടാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. വെറും കാഴ്ചക്കാരനായിട്ടൊരു കോമാളിയെ പോലെ ഇവിടെ സാക്ഷാൽ ഡൊണാൾഡ് ട്രംപ് ഇരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇലോൺ musk അദ്ദേഹത്തിന്റെ നാല് വയസ്സുള്ള മകനെയും തോളിൽ വെച്ചുകൊണ്ട് തമാശ കളിക്കുകയാണ്. പ്രസിഡന്റിന്റെ ചേംബറിന്റെ അവിടെ നിന്നുകൊണ്ട് തമാശ കളിക്കുകയാണ് musk. അദ്ദേഹത്തിന്റെ ആ മകൻ അദ്ദേഹം പ്രസിഡന്റിന്റെ അടുത്ത് നിന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നു. പ്രസിഡന്റ് ഒരു കിഴങ്ങനെ പോലെ, ഒന്നിനും കൊള്ളാത്ത ഒരാളെ പോലെ അവിടെ ഇരിക്കുന്നു. സി, യു എസ് പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പവർ ഉണ്ട്. ഇപ്പൊ ട്രംപ് മസിൽ പിടിച്ചിരിക്കണമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അദ്ദേഹം ഇരിക്കുന്നത് അമേരിക്കയുടെ പ്രസിഡന്റ് എന്ന് പറയുന്ന പദവിയിലാണ്. ആ ഒരു പദവിയിൽ, ആ പദവിയോട് നമുക്കൊരു ബഹുമാനമുണ്ട്. അവിടെ പ്രസിഡന്റിനും മുകളിൽ ഇലോൺ musk നിൽക്കുന്ന കാഴ്ചയാണ് ലോകം മുഴുവൻ കാണുന്നത്. അതായത് പരസ്യമായിട്ട് musk പറയാണ്, ഞാനാണ് അമേരിക്കയുടെ പ്രസിഡന്റ്, ഞാൻ പറയുന്നതിൽ നിന്ന് ഒരു ഇഞ്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ നമ്മുടെ trump ചലിക്കില്ല എന്നാണ് ഇവിടെ musk പറയാതെ പറയുന്നത്. മസ്കാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അത് തന്നെയാണ് india യു എസ് റിലേഷൻ ഇനി മുന്നോട്ട് പോകുമ്പോൾ നേരിടാൻ പോകുന്ന വലിയ പ്രശ്നങ്ങളും. കാരണം musk ഒരു ഏകാധിപതി എന്ന നിലയിലാണ് പോകുന്നത്. മസ്കിന് ലോകം ഭരിക്കാനുള്ള മോഹങ്ങളുണ്ട്. അമേരിക്കയെ മുന്നിൽ നിർത്തി മസ്കിന്റെ പദ്ധതികൾ അങ്ങനെയാണ്. ഇവിടെ പത്തെഴുപത്തെട്ട് വയസ്സായിട്ടുള്ള നമ്മുടെ trump ഒരു വർഷം കൂടെയൊക്കെ കഴിയുമ്പോൾ അദ്ദേഹത്തിന് ഓർമ്മ തന്നെ കാര്യങ്ങളിൽ ഉണ്ടാകുമെന്ന് അറിയില്ല. അദ്ദേഹത്തിന്റെ ഒരു ടേം അവസാനിക്കാറൊക്കെ ആകുമ്പോൾ ബൈഡന്റെ അവസ്ഥയിലായിരിക്കും. ബൈഡൻ എൺപത് എൺപത്തിരണ്ട് വയസ്സൊക്കെ ആയിരുന്നു പദവി വിട്ട് ഒഴിയുന്ന സമയത്ത്. ആ ഒരു അവസ്ഥയിലേക്ക് എത്തും. കാരണം പത്തൊമ്പത് എൺപത്തൊന്ന് വയസ്സാവും അപ്പോഴേക്കും ട്രംപിനും. അപ്പോൾ ട്രംപിനെ കൊണ്ട് ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇവിടെ ട്രംപിനെ കൺട്രോൾ ചെയ്യുന്നത്, trump എന്ന് പറയുന്നത് നമ്മുടെ മുമ്പിൽ ദാ ഇതാണ് പ്രസിഡന്റ് എന്ന് പറഞ്ഞ് നിർത്തിയിരിക്കുന്ന ഒരു ഫിഗർ മാത്രമാണ്. അദ്ദേഹത്തിനെ പുറകിൽ നിന്ന് ചലിപ്പിക്കുന്നത് മുഴുവൻ ഇലോൺ musk ആണ്. musk തീരുമാനിക്കുന്നതിനപ്പുറം അങ്ങോട്ടും ഇങ്ങോട്ടും trump പോവില്ല. ട്രംപിനെ ജയിപ്പിച്ചത് പോലും musk ആണ്. അപ്പോൾ musk ഒരു പുതിയ ഡീപ് സ്റ്റേറ്റ് അമേരിക്കയിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ ഡീപ് സ്റ്റേറ്റ് musk കൺട്രോൾ ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ മസ്കിനൊരു ടീമുണ്ട്, അവരാണ് അതിനെ നിയന്ത്രിക്കുന്നത്. അമേരിക്കൻ ഭരണകൂടത്തെ നിയന്ത്രിക്കുന്ന ഒരു പുതിയ ശക്തിയായിട്ട് musk വളർന്നു വരുന്നു. പഴയ ശക്തികൾ നമ്മൾ ഡീപ് സ്റ്റേറ്റ് എന്ന് വിളിക്കുന്ന ഒരു പഴയ ശക്തിയുണ്ട്. അതിൽ ചിലരെ നമുക്കറിയാം, ചിലരെ നമുക്കറിയില്ല. ഇവിടെ trump എന്ന് പറയുന്ന വ്യക്തിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് കളിക്കുന്നത് മുഴുവൻ ഇലോൺ musk ആണെന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. ഇപ്പോ ബൈഡൻ ഗവൺമെന്റിന്റെ കാലത്ത് അവർ ചെയ്ത പല അവരുടെ തീരുമാനങ്ങൾ, അല്ലെങ്കിൽ അവർ കൊടുത്ത ഫണ്ടിങ്, യു എസ് എയ്ഡിന്റെ ഫണ്ടിങ് കാര്യങ്ങളൊക്കെ കുറിച്ചാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. മാധ്യമങ്ങളുടെ മുമ്പിൽ കംപ്ലീറ്റ് പവർ അല്ലെങ്കിൽ ആ ഒരു ആ ഒരു അധികാരം പ്രകടിപ്പിക്കുന്നത് മുഴുവൻ ഇലോൺ musk ആണ്. പ്രസിഡന്റ് trump ആകട്ടെ പ്രസിഡന്റിന്റെ കസേരയിൽ ഇരിക്കുന്ന ഒരു പാവയായിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാൻ ആ വീഡിയോ കണ്ടതാണ്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, അദ്ദേഹത്തിന്റെ മകനെയും കൂടെ കൊണ്ടാണ് അദ്ദേഹം പ്രസിഡന്റിന്റെ ചേംബറിൽ നിൽക്കുന്നത്. മാധ്യമങ്ങളെയൊക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും ഒരു മര്യാദയുണ്ട്. ഇപ്പം മക്കളെ കൊണ്ടുവരുന്നതിനൊന്നും പ്രശ്നമൊന്നുമില്ല. വെറും തമാശ കളിച്ച് കളഞ്ഞു. മാധ്യമങ്ങളും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് പ്രധാനപ്പെട്ട വിഷയങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ അവർ ഫോക്കസ് ചെയ്യുന്നത് മസ്കിന്റെ മകനെയാണ്. അപ്പോൾ musk അധികാരത്തിന്റെ എല്ലാ കേന്ദ്രങ്ങളിലും എത്തിയിരിക്കുകയാണ്. പ്രസിഡന്റ് അപ്പൂപ്പന്റെ അടുത്തിരുന്നു കൊണ്ട് തമാശ കളിക്കുന്ന മസ്കിന്റെ മകൻ, അതാണ് പ്രധാനമായിട്ട് നമുക്ക് അവിടെ കാണാൻ കഴിയുന്നത്. പ്രസിഡന്റ് trump ആകട്ടെ അദ്ദേഹത്തിന് നാക്കുണ്ടോ എന്ന് തന്നെ സംശയമാണ്. പഴം പുഴുങ്ങിയതുപോലെ അവിടെ ഇരിക്കുകയാണ്. വല്ലാത്തൊരവസ്ഥ തന്നെയാണ് അമേരിക്കയുടേത്.